കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് ബിജെപിയുടെ കെട്ടിടം ഉദ്ഘാടനമായിരുന്നു. അന്ന് പിസി ജോർജ് മൈക്കിൻ്റെ മുമ്പിൽ കയറി നിന്നുകൊണ്ട് വിടുവ വിളിച്ചു പറയുന്നത് കേട്ടു. എന്തെന്ന് വെച്ചാൽ, ബിജെപി വരാൻ പോകുന്ന ഇലക്ഷന്, നിയമസഭാ ഇലക്ഷന് 25 സീറ്റ് നേടുമെന്ന് അയാളങ്ങ് പറഞ്ഞിരിക്കുക. ഇയാൾ ആരാന്നറിയാമോ? ഇപ്പം ബിജെപി ഇയാളുടെ തലയിലൂടെയാണ് പോകുന്നെന്നുള്ളൊരു ചിന്തയാണ് അദ്ദേഹത്തിനുള്ളത്. ഈ മനുഷ്യൻ പറഞ്ഞാൽ ഒരു വോട്ടെങ്കിലും ആരെങ്കിലും ചെയ്യുമോ? ഏതെങ്കിലും ഒരു ക്രിസ്ത്യാനി പിസി ജോർജ് പറഞ്ഞാൽ വോട്ട് കൊടുക്കുമോ? കൊടുക്കത്തില്ല. പിന്നെ പണത്തിൻ്റെ തൂക്കം അനുസരിച്ച് പിണറായിയെ വേണമെങ്കിൽ തെറി പറയാം, അതിന് ഇയാളെ കൊണ്ട് കൊള്ളാം. വേറെ ഒന്നിനും ഇയാളെ കൊണ്ട് 10 വോട്ടിൻ്റെ പ്രയോജനം ബിജെപിക്കാർക്കില്ല. ബിജെപിയിൽ എത്രയോ നല്ല നേതാക്കന്മാർ, ഈ പാർട്ടിയെ വളർത്തിയവർ, വെള്ളം കോരിയവർ ഒക്കെ ഇന്ന് മൂലക്കിരിക്കുക. അവർക്കൊന്നും ഒരു ചാൻസും കിട്ടുന്നില്ല. ഇങ്ങനെയുള്ള വാപോയ ഓടാലിയും കീടങ്ങളും ആർക്കും വേണ്ടാത്ത അവശിഷ്ടം ഇവരെയൊക്കെയാണ് ഇന്ന് കാശ് കൊടുത്ത് ബിജെപി പിടിച്ചു വച്ചിരിക്കുന്നത്. പിസി ജോർജ് വന്നതുകൊണ്ട് ബിജെപി ഒന്നും നന്നാകത്തില്ല. ബിജെപിക്ക് ഒരു 10 പൈസയുടെ പ്രയോജനവുമില്ല. നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. ഇലക്ഷൻ കഴിയുന്നുണ്ടെങ്കിൽ അത് മനസ്സിലാക്കുക. പിന്നെ ബിജെപിക്കാരോട് പറയാനുള്ള ഒരു കാര്യം, നിങ്ങൾ ക്രിസ്ത്യാനികളുടെ വോട്ട് ലക്ഷ്യം വെച്ചായിരിക്കാം ഈ കീടത്തിനെ നിങ്ങളെടുത്ത് വെച്ചിരിക്കുന്നത്. അതുകൊണ്ടൊന്നും ബിജെപിക്ക് പ്രയോജനമില്ല. ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത്, ക്രിസ്ത്യാനികളുടെ അരമനയിലും അച്ഛന്മാരുടെ അടുക്കലൊക്കെ കയറി ഇറങ്ങി കേക്ക് കൊടുത്തിട്ടൊന്നും ഒരു കഥയില്ല. നിങ്ങളീ വടക്കേ ഇന്ത്യയിൽ നടക്കുന്ന ക്രിസ്ത്യാനികൾക്കെതിരെ നടക്കുന്ന അക്രമങ്ങൾ, കാവി കൊടിയൊക്കെ പിടിച്ച് തലക്കെട്ടൊക്കെ കെട്ടി പള്ളികൾ ആക്രമിക്കുക, അച്ഛന്മാരെ നടു റോഡിലിട്ട് തല്ലുക, വസ്ത്രങ്ങൾ വലിച്ചൂരുക, അങ്ങനെ വലിയ പീഡനങ്ങൾ ക്രിസ്ത്യാനികൾക്കെതിരെ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. അവർക്ക് പ്രാർത്ഥിക്കാൻ കഴിയുന്നില്ല, വഴി നടക്കാൻ കഴിയുന്നില്ല. അവരെ തല്ലി കൊള്ളയടിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥലങ്ങളാണ് വടക്കേ ഇന്ത്യ. ആദ്യം കേരളത്തിലെ നേതാക്കന്മാരോട് പറയാനുള്ളത്, നിങ്ങൾ അതിനെതിരെ ഒന്ന് ശബ്ദിക്കുക, അത് നിർത്താൻ പറയുക. ആരോടാ? ഇന്ത്യ ഭരിക്കുന്ന പ്രധാനമന്ത്രിയോടും അമിത്ഷായോടൊക്കെ ഒന്ന് പറ. അമിത്ഷായൊക്കെ ആഭ്യന്തരമന്ത്രിയല്ലേ, ഇത് ചെയ്യാൻ പാടില്ല എന്ന് ഒന്ന് പറഞ്ഞിട്ട് നിങ്ങളിവിടെ വന്ന് ക്രിസ്ത്യാനികളുടെ വോട്ട് ചോദിക്കും. അതല്ലേ കുറച്ചുകൂടെ നല്ലത്. അവിടെ ക്രിസ്ത്യാനികൾക്ക് അടി കൊടുക്കുകയും ഇവിടെ വോട്ട് വേണമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുമോ? ഇവിടെ കിടക്കുന്ന കൂടുതലും കത്തോലിക്കരാണ്. അവരുടെ അച്ഛന്മാരെ അവിടെ ഓടിച്ചിട്ട് അടിക്കുന്നത് പോലീസും പെണ്ണുങ്ങളും ഈ പറഞ്ഞ അക്രമികളും തല്ലുക അവരെ, അവരുടെ സാധനങ്ങൾ കൊള്ളയടിക്കുക, പ്രാർത്ഥിക്കാൻ കഴിയുന്നില്ല, സ്കൂൾ നടത്താൻ കഴിയുന്നില്ല. ഈ രീതിയിൽ അവിടെ ആക്രമിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ഓരോ നിമിഷവും. ഭയത്തോടെയാണ് ഇവിടെ ക്രിസ്ത്യാനികൾ ജീവിക്കുന്നത്. അതൊന്ന് നിർത്താനോ അതിനെതിരെ നിങ്ങളൊന്ന് ശബ്ദം ഉയർത്തിയാൽ നിങ്ങൾ ഈ പറയുന്ന ക്രിസ്ത്യാനികൾ നിങ്ങൾ വോട്ട് ചെയ്യും, സംശയമൊന്നുമില്ല. സ്വന്തമായിട്ട് അവരും ജീവിക്കട്ടെ, അവർക്കും സ്വാതന്ത്ര്യമുണ്ടല്ലോ. ഇവിടെ ഇന്ത്യയിൽ പ്രാർത്ഥിക്കുവാനും എല്ലാത്തിനുമുള്ള സ്വാതന്ത്ര്യം അവർക്കുണ്ട്. അപ്പോൾ അവരെ ഇല്ലായ്മ ചെയ്യുവാൻ, അവരെ ആക്രമിച്ചുകൊണ്ട് ഇവിടെ വോട്ട് ചോദിക്കാൻ വരുമ്പോൾ നിങ്ങൾക്ക് വോട്ട് കിട്ടുമെന്ന് നിങ്ങൾക്ക് വല്ല വിശ്വാസമുണ്ടോ? ഇല്ല, വോട്ട് കിട്ടുകയില്ല. അപ്പം നിങ്ങളിവിടെ ക്രിസ്ത്യാനികളെ കുറിച്ചൊക്കെ വാദോരാതൊക്കെ പറഞ്ഞെന്ന് വിചാരിച്ചൊന്നും, പക്ഷെ നിങ്ങളുടെയൊക്കെ ഉള്ളിലിരിപ്പ് എന്താണെന്ന് അവർക്ക് വളരെ വ്യക്തമായിട്ടറിയാം. അതുകൊണ്ട് അറിയാവുന്ന ക്രിസ്ത്യാനികൾ ഒരിക്കലും നിങ്ങൾക്ക് വോട്ട് തരികയില്ല എന്ന് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. അതല്ലേ കുറച്ചുകൂടെ നല്ലത്. അല്ലാതെ ഇങ്ങനെയുള്ള കീടത്തിനെ പിടിച്ചു വെച്ചിട്ട് ക്രിസ്ത്യാനിയോട് വോട്ട് കിട്ടുമെന്ന് പറഞ്ഞാൽ, ഇലക്ഷൻ വരുമ്പോൾ ഏതെങ്കിലും ഒരു ക്രിസ്ത്യാനിയെ പിടിച്ച് നിർത്തി ക്രിസ്ത്യാനിയോട് വോട്ട് മേടിക്കാമെന്ന് വിചാരിച്ചാൽ അതൊന്നും നടക്കത്തില്ല. ഇപ്പോൾ കഴിഞ്ഞ ഇലക്ഷൻ നമ്മൾ കണ്ടല്ലോ, BJP അവിടെ കാൻഡിഡേറ്റായി നിന്ന ക്രിസ്ത്യാനിക്ക് എത്ര വോട്ട് കിട്ടി? ഉള്ള വോട്ടൂടെ പോയില്ലേ?
അപ്പം നിങ്ങൾ വിചാരിക്കുന്ന ക്രിസ്ത്യാനി ഏതെങ്കിലും ഒരു ക്രിസ്ത്യാനിയെ പിടിച്ച് നിർത്തിയാൽ ക്രിസ്ത്യാനി വോട്ട് കംപ്ലീറ്റ് കിട്ടുമെന്നുള്ളത് ആരുടെയൊന്നും വേണ്ട. ആദ്യം നിങ്ങളിൽ നല്ല രീതിയിൽ പ്രവർത്തിച്ച് ഈ പ്രസ്ഥാനത്തെ മുമ്പോട്ട് കൊണ്ടുവന്നവരെ അവർക്ക് അവസരങ്ങൾ കൊടുക്കുക. തോറ്റാലും ജയിച്ചാലും അവരെ നിർത്തി മത്സരിപ്പിക്കുക. നിങ്ങൾ ചെയ്യേണ്ട അതാ. അല്ലാതെ ഇടുവാ വിളിച്ച് പറയുന്നവനും ആർക്കും വേണ്ടാത്തവനെയൊക്കെ പിടിച്ച് പാർട്ടി കയറ്റി വെച്ചുകൊണ്ട് നിങ്ങൾ ഇവിടുത്തെ ക്രിസ്ത്യാനികളുടെ എല്ലാം വോട്ട് കിട്ടുമെന്നും പറഞ്ഞ് നിങ്ങൾ ഇരുന്നാൽ അത് വെറുതെ ആയിപ്പോകും. 25 പോയിട്ട് 5 സീറ്റ് പോലും കേരളത്തിൽ കിട്ടത്തില്ല. അത് നല്ലപോലെ നിങ്ങൾ മനസ്സിലാക്കുക. പിണറായിയെ കുറേ ചീത്ത പിസി ജോർജ് വിളിച്ചുകൊണ്ടോ കയ്യടി വലിയ കയ്യടിയൊക്കെ മേടിച്ചുകൊണ്ടൊന്നും പ്രയോജനമൊന്നുമില്ല. ഇതിനുള്ള മരുന്ന് ആദ്യം നിങ്ങൾ ചെയ്യുക. അതാണ് BJPക്കാരോട് നമുക്ക് പറയാനുള്ളത്. ബൈ.